തെക്കൻ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ തങ്ങളുടെ നേതാവ് സയ്യിദ് ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ടതായി ലെബനനിലെ ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിരിക്കുന്നു. നസ്രല്ലയുടെ മരണത്തിൽ പ്രതികാരം ചെയ്യുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പ്രതിജ്ഞയുമെടുത്തു. ഒരു സമ്പൂർണ്ണ യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിന്റെ നടപടികളിൽ ഐക്യരാഷ്ട്രസഭയുടെ അടിയന്തര സുരക്ഷാ കൗൺസിൽ യോഗത്തിനും ഇറാൻ ആഹ്വാനവും ചെയ്തിട്ടുണ്ട്. കിഴക്കൻ ബെയ്റൂട്ടിലെ സാധാരണ കുടുംബത്തിൽ പത്ത് മക്കളിൽ ഒൻപതാമനായി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനിച്ച ഹസൻ നസ്രല്ല ഹിസ്ബുള്ള നേതാവായിരുന്നത് മുപ്പത്തിരണ്ട് വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഇറാഖിലെ ഷിയ വിശുദ്ധ നഗരമായ നജാഫിൽ വിദ്യാർത്ഥിയായിരുന്ന കാലത്താണ് ഷിയ മുസ്ലിം പണ്ഡിതൻ മുഹമ്മദ് ബക്കർ അൽ സദറിന്റെ ആശയങ്ങളിൽ ആകൃഷ്ടനായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സദർ സ്ഥാപിച്ച ദവാ പാർട്ടിയിൽ ചേരുകയും പിന്നീട് ലെബനനിൽ തിരിച്ചെത്തുകയും ചെയ്തു. പിന്നീട് പൊതുരംഗത്ത് സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഇറാൻ പിന്തുണയോടെ ഹിസ്ബുള്ള സ്ഥാപിതമായപ്പോൾ സംഘടനയിൽ ചേർന്നു. ഹിസ്ബുള്ള മേധാവിയായിരുന്ന Sayyid Abbas al Musawi Israel ആക്രമണത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വധിക്കപ്പെട്ടതിനെ തുടർന്ന് നസ്രല്ല സംഘടനയുടെ മൂന്നാമത്തെ സെക്രട്ടറി ജനറലായി സ്ഥാനമേറ്റു. തുടർന്നുള്ള എട്ട് വർഷം ഇസ്രായേൽ അധിനിവേശത്തിനെതിരായ പോരാട്ടം നസ്രല്ലയുടെ നേതൃത്വത്തിലായിരുന്നു നടന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ആരംഭിച്ച ഗാസ ആക്രമണത്തോടെയാണ് ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള വീണ്ടും രംഗത്തിറങ്ങിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വടക്കൻ ഇസ്രായേൽ അതിർത്തി പ്രദേശങ്ങളിലേക്ക് ഹിസ്ബുള്ള നടത്തിയ തുടർച്ചയായ റോക്കറ്റ് ആക്രമണങ്ങളെ തുടർന്ന് ഏതാണ്ട് ഒരു ലക്ഷത്തോളം പൗരന്മാരെയാണ് ഇസ്രായേൽ ഒഴിപ്പിച്ചത്. ഇവരെ തിരിച്ചെത്തിക്കുകയാണ് മുഖ്യ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ചാണ് ലെബനനിലേക്ക് ആക്രമണം ഇസ്രായേൽ വ്യാപിപ്പിച്ചത്. അവസാനം ഹിസ്ബുള്ളയെ തന്നെ വകവരുത്തി. ഇസ്രായേലിന്റെ ശക്തി ഒരിക്കൽ കൂടി ലോകത്തിന് മുന്നിൽ ഇസ്രായേൽ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. തങ്ങളെ ദ്രോഹിക്കുന്ന ആരെയും വെറുതെ വിടില്ല എന്ന ഇസ്രായേൽ കാലങ്ങളായി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹമാസിന്റെ അണികളെ തുരത്തിയതിനു ശേഷമാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ നേതാവിനെ തന്നെ വധിച്ചിരിക്കുന്നത്. എന്തായാലും ലെബനന്റെ ഭാഗത്ത് നിന്ന് വലിയ തിരിച്ചടി ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുള്ള മുന്നൊരുക്കങ്ങളും ഇസ്രായേൽ തുടങ്ങിക്കഴിഞ്ഞു. ഇതിൽ ലോകം എങ്ങനെ പ്രതികരിക്കുന്നു എന്നുകൂടി നോക്കാം. അതായത് നസ്രല്ലയുടെ കൊലപാതകം ചരിത്രപരമായ വഴിത്തിരിവുണ്ടാക്കിയെന്നും മിഡിൽ ഈസ്റ്റിലെ അധികാര സന്തുലാവസ്ഥയിൽ മാറ്റം വരുത്താൻ സാധ്യതയുണ്ടെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അതുപോലെ തന്നെ ഹിസ്ബുള്ള നേതാവിന്റെ മരണം നാല് പതിറ്റാണ്ട് നീണ്ട ഭീകരവാഴ്ചയുടെ ഇരകൾക്കുള്ള നീതിയാണെന്നാണ് U S president Joe Biden പ്രതികരിച്ചത്. അതേസമയം തന്റെ രാജ്യം അപകട ഭീഷണി നേരിടുകയാണെന്ന് ലെബനന്റെ താൽക്കാലിക പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റിയും പറഞ്ഞു. എന്തായാലും ഇസ്രായേൽ ലെബനൻ അതിർത്തിയിലെ പോരാട്ടം തുടരുകയാണ്. കനത്ത ബോംബാക്രമണം ആരംഭിച്ചത് മുതൽ എഴുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി പതിനെട്ടായിരം പേരെ മാറ്റിപ്പാർപ്പിക്കുകയും ഒക്കെ ചെയ്തതായി the guardian report ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ച ബെയ്റൂട്ടിലെ വ്യോമാക്രമണത്തിൽ പതിനൊന്ന് പേരാണ് കൊല്ലപ്പെടുകയും നൂറ്റിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ലെബനൻ തലസ്ഥാനത്തുണ്ടായ ഏറ്റവും വലിയ സ്ഫോടനമാണിത്.